ഇതിൻ്റെ ഷൂട്ട് തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിൽ എന്തോ ആണ്, രണ്ടായിരത്തി എട്ട് ആ കാലഘട്ടങ്ങളിലാണെന്ന് തോന്നുന്നു അവരുടെ ചർച്ച കാര്യങ്ങൾ നടന്നത്. ഇത് അത്രയും കഷ്ടപ്പാടും അത്രയും കുറേ പ്രതിസന്ധികളിലൂടെ കടന്നു പോയ ഒരു സിനിമയാണ് aadujeevitham എന്ന് പറഞ്ഞിട്ടുള്ളത്. malayalam ത്തിൻ്റെ ഒരു ചരിത്രം തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ലിവ് ഇൻ the history എന്നൊക്കെ പറയൂലേ, ആ ഒരു സംഭവമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു oscar malayalam ത്തിലേക്ക് വരുമോ എന്നുള്ള കാര്യമായിരിക്കും എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ there is a chance. Hello, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് aadujeevitham എന്ന് പറഞ്ഞിട്ടുള്ള പുതിയതായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മളുടെ ഈ ചാനലിൻ്റെ ഒരു ലോഗോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോഗോ കണ്ടിട്ട് എല്ലാവരും തിരിച്ചു വരും. ലോഗോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാറുള്ള ഒരു, എപ്പോഴും വരയ്ക്കാറുള്ളൊരു കോൺസെപ്റ്റാണിത്. അപ്പോൾ അങ്ങനെ അത് ലോഗോയിലേക്ക് വാട്ടവർ നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് തിരിച്ചു വരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ aadujeevitham ഇങ്ങനൊരു സിനിമേനെ കുറിച്ച് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയത് എന്തുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരം സിനിമയാണ് aadujeevitham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത് അത്രയും കഷ്ടപ്പാടും അത്രയും കുറേ പ്രതിസന്ധികളിലൂടെ കടന്നു പോയ ഒരു സിനിമയാണ് aadujeevitham എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, blessy എന്ന ഡയറക്ടർ ഒരു പതിനാറ് വർഷത്തെ കഠിനാധ്വാനം കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തെട്ടാം തീയതിയിലത്തെ ഒരു ദിവസത്തിലേക്ക് ആ ഒരു സിനിമേനെ എത്തിച്ചിരിക്കുന്നത്. എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ചെറിയൊരു കാര്യമല്ല. പതിനാറ് വർഷങ്ങളെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത്രയും ചെറിയൊരു കാലയളവല്ല. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു അറുപത് വയസ്സുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിനാല് വയസ്സിൽ അദ്ദേഹം തുടങ്ങിയ യാത്രയാണ് ഈ ഒരു ഇരുപത്തെട്ടാം തീയതി സാഫല്യത്തിലെത്താൻ പോകുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും നാളുകൾ അദ്ദേഹം വേറൊരു സിനിമയും ചെയ്യാതെ ആകെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഈ cinema Aadujeevitham the goat life എന്ന സിനിമ നമ്മുടെ malayalam ത്തിൻ്റെ സിനിമ എന്നാണ് വിശേഷിപ്പിക്കുന്നത് എല്ലാവരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം നമ്മുടെ കേരളത്തിലുള്ള നജീബ് എന്ന് പറയുന്ന ഒരാളുടെ ജീവിതത്തിലുണ്ടായ റിയൽ സ്റ്റോറിയാണ് ഈ കഥ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, aadujeevitham എന്ന് പറഞ്ഞിട്ടുള്ള ബെന്യാമിൻ സാർ എഴുതിയ നോവൽ വളരെ പോപ്പുലറായ നോവലാണ്. അതിനെ ആസ്പദമാക്കിയാണ് ഈ സിനിമ. അടുത്തൊരു പ്രധാന ഘടകമാണ് നമ്മുടെ prithviraj സുകുമാരൻ എന്ന് പറയുന്ന നടൻ. അദ്ദേഹത്തിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും കണ്ടതാണ്. കൊറോണ ഉണ്ടായിരുന്ന ടൈമിൽ ആ സമയം അവർക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാതെ ഫിസിക്കൽ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി അദ്ദേഹം കുറേ കഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻ്റർവ്യൂവിൽ അറിഞ്ഞു. പക്ഷേ ഈ കഷ്ടപ്പാടുകളൊക്കെ അടിയറവ് പറയുന്നത് നമ്മുടെ blessy എന്ന് പറയുന്ന ഡയറക്ടറുടെ ഡെഡിക്കേഷനും ഹാർഡ് വർക്കിനും മുന്നിലാണ് അദ്ദേഹം. അപ്പോൾ നമുക്കറിയാം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സിനിമ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന തരത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതിൻ്റെ മറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ വളരെയധികം അവരവരുടെ കർമ്മമണ്ഡലത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ ടോപ്പിലുള്ള ആൾക്കാരാണ്. മ്യൂസിക് ചെയ്തിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ Oscar winner A R Rahman സാറാണ്. സാറിനെ ഒരു പാട്ടിന് വേണ്ടി എന്തോ ആണ് അപ്രോച്ച് ചെയ്തിരുന്നത്. അതിനുശേഷം എല്ലാ പാട്ടും അദ്ദേഹം തന്നെയാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. സൗണ്ട്, ഈ പടത്തിൻ്റെ സൗണ്ട് സിങ് സൗണ്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൗണ്ട് ഡിസൈൻ റസൂൽ പൂക്കുറ്റി സാറാണ് ചെയ്തിരിക്കുന്നത്. അതും oscar വിന്നർ തന്നെ. എവിടെയോ ഒരു oscar മണക്കുന്നുണ്ട്. ഈ സിനിമയുടെ പ്രിവ്യൂ ഷോ ഈ അടുത്തായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോ കണ്ടു കഴിഞ്ഞ ആൾക്കാരൊക്കെ ഒന്നടങ്കം പറയുന്നത് ഈ ഒരു സിനിമ ഒരു അത്ഭുതം എന്ന് തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് malayalam ത്തിൻ്റെ ഒരു ചരിത്രം തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ലിവ് ഇൻ the history എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കഴിവുള്ളൊരു ഡയറക്ടർ, ആക്ടർ ആയിക്കോട്ടെ, കാസ്റ്റ് ക്രൂ, ടെക്നീഷ്യൻസ് എല്ലാം ആയിക്കോട്ടെ, എല്ലാം കൂടിച്ചേരുന്നൊരു ബണ്ടിൽ പാക്കേജാണ് ഈ ഒരു aadujeevitham എന്ന് പറയുന്ന ഒരു സിനിമ. aadujeevitham കഥ നമുക്കറിയാം. അത് വായിച്ച എല്ലാ വായനക്കാരെയും ഈറനണിയിക്കുന്ന കഥയും സന്ദർഭങ്ങളാണ് അതിലുള്ളത്. ആ ഒരു കഥ ഈ blessy എന്ന് പറയുന്ന അത്രയും വലിയൊരു ഡയറക്ടറുടെ കയ്യിലെത്തുമ്പോൾ ഏതൊരു തലത്തിലായിരിക്കും അത് എത്തിച്ചിരിക്കാൻ നമുക്ക് ഊഹിക്കാൻ കഴിയും. അതുമാത്രമല്ല, ഈ ഒരു പതിനാറ് വർഷക്കാലം blessy എന്ന് പറയുന്ന ആ ഡയറക്ടർ വേറൊരു പടവും ചെയ്തിട്ടില്ല, വേറൊരു സിനിമയും ചെയ്തിട്ടില്ല. ഈ ഒരു പതിനാറ് വർഷക്കാലം അതിനുവേണ്ടി മാത്രമാണ് ഹാർഡ് വർക്ക് ചെയ്തിരുന്നത്. അതിന് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, സന്ദർഭങ്ങൾ, എല്ലാ കാര്യങ്ങളും ഒത്തു വരിക എന്ന് പറയില്ലേ, ആ ഒരു സംഭവം ഇപ്പോഴാണ്. അതിൻ്റെ ഷൂട്ട് തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിൽ എന്തോ ആണ്, രണ്ടായിരത്തി എട്ട് ആ കാലഘട്ടങ്ങളിലാണെന്ന് തോന്നുന്നു അവരുടെ ചർച്ച കാര്യങ്ങൾ നടന്നത്. അത്രയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് aadujeevitham എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാനുള്ള വകയുണ്ട്. ചരിത്രമാകാൻ പോകുന്ന സിനിമയാണ്. ബാലൻ പോലെ, my dear Kuttichathan പോലെ, അല്ലെങ്കിൽ വിഗതകുമാരൻ പോലെ നമ്മുടെ നാളത്തെ പുസ്തക പേജുകളിൽ വരും തലമുറ വായിക്കാൻ പോകുന്നൊരു സിനിമയായിരിക്കാം ചിലപ്പോൾ aadujeevitham. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് ആ സിനിമ കാണാൻ വേണ്ടി. കാരണം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടാൻ തന്നെ കാരണം. ഇങ്ങനൊരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവില്ല. ഈ വരുന്ന ഇരുപത്തെട്ടാം തീയതി നമ്മളുടെ malayalam ത്തിൻ്റെ ഒരു സന്തോഷ ദിവസമാവട്ടെ. സിനിമ സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു സന്തോഷ ദിവസമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നത് ഒരു oscar ഒക്കെ malayalam ത്തിലേക്ക് വരുമോ എന്നുള്ള കാര്യമായിരിക്കും.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ there is A chance. ഈ oscar ഒക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ ചിലവ് കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. അവിടുത്തെ ഷോസ് അങ്ങനത്തെ സംഭവങ്ങൾ കുറേ പരിപാടികളുണ്ട് അതിന് വേണ്ടിയിട്ട്. ഇങ്ങനൊരു പ്രമേയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അതായത് അതൊരു അതിർവരമ്പുകളില്ലാത്തൊരു വിഷയമാണെന്ന് ഞാൻ പറയും. കാരണം ഇപ്പോൾ ഒരു മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ, അത് ചിലപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിൽ വെച്ച് പ്രദർശിപ്പിച്ചു കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ ആ ആ ഓഡിയൻസിനെ അത് കണക്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കില്ല. അതൊരു മോശം പടമായിട്ടല്ല പറയുന്നത്, പറ്റണമെന്നില്ല. പക്ഷേ ഇങ്ങനൊരു സിനിമ, ഈ ഒരു സർവൈവൽ ത്രില്ലർ ജോണറിലുള്ള ഈ ഒരു സിനിമ ഒരു യൂണിവേഴ്സലി എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ആ ഇമോഷൻ എടുക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് മാറും. എനിക്ക് തോന്നുന്നത് ഈ സിനിമ കൂടുതൽ ഡയലോഗുകളെക്കാളും കൂടുതൽ blessy എന്ന ഡയറക്ടർ ഫോക്കസ് ചെയ്തിട്ടുള്ള കൂടുതൽ വിഷ്വൽ ലാംഗ്വേജിൽ കൂടെ ആയിരിക്കും സിനിമ പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതീക്ഷിക്കാമല്ലോ. oscar എല്ലാ നമുക്ക് ഏത് ഏതറ്റം വരെയും പോകാം എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും എന്തായാലും നാഷണൽ അവാർഡൊക്കെ എന്തായാലും ഒരു ഈ സിനിമയ്ക്ക് എന്തായാലും കിട്ടട്ടെ എന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. ഈ ഇരുപത്തെട്ടാം തീയതി എല്ലാവരും കുടുംബമായിട്ട് പോയിട്ട് തിയേറ്ററിൽ പോയി കാണാം. ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ ബൈ.